ഹായ് ഡിയേഴ്സ്, മണം കൊണ്ടാണെങ്കിലും ഭംഗി കൊണ്ടാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ ചെമ്പകം. ഈ ചെമ്പകം നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയാലോ? നമുക്ക് ചട്ടിയിലോ നിലത്ത് തടമെടുത്തോ ഒക്കെ നടാൻ പറ്റുന്ന ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ചെമ്പകം plants ആണ് ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. യെല്ലോയും വൈറ്റും കളറിലുള്ള ചെമ്പകത്തിൻ്റെ ചെടികളാണ് നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിൽ തരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തതായതുകൊണ്ട് തന്നെ ഇതിനകത്ത് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്മെല്ലിൻ്റെ കാര്യത്തിലും ഗ്രാഫ്റ്റ് ചെയ്തതാണെന്ന് വിചാരിച്ച് മാറ്റമൊന്നുമില്ല കേട്ടോ. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അപ്പം നമ്മൾ തരുന്ന ചെടികൾ തന്നെ പൂത്തു തുടങ്ങിയതാണ് കേട്ടോ. ദാ ഇതുപോലെ പൂവിട്ട് തുടങ്ങിയിട്ടുള്ള ചെടികളാണ്. പെട്ടെന്ന് തന്നെ നമ്മളിത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ ആയിക്കോളും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ പോട്ടി മിക്സിൽ വെള്ളം തങ്ങി നിൽക്കാതെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മറ്റൊരു തരത്തിലുള്ള കേടുകളും ഈ ചെടികളിൽ വരാറില്ല. നമ്മൾ തരുന്ന ചെടികളുടെ സൈസാണ് ഈ കാണുന്നത്. വെള്ളയും മഞ്ഞയും നിറത്തിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത ചെമ്പകം. അത്യാവശ്യം വലിപ്പമുള്ള ചെടികളായതിനാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. മണ്ണും ചാണകപ്പൊടിയും കുറച്ച് കൊക്കോപീറ്റോ അല്ലെങ്കിൽ മണലോ ചേർത്ത മിശ്രിതത്തിലേക്ക് ഒരല്പം സാഫോ മറ്റേതെങ്കിലും ഫഞ്ചിസൈഡോ ചേർത്ത മിക്സിൽ ഈ ചെടി നല്ല രീതിയിൽ വളരുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു മിക്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഏറ്റവും നന്നായിട്ട് ചെടികൾ വളർന്നിട്ടുള്ള മറ്റേതെങ്കിലും മിക്സിലോ ഈ ചെടി നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. ഗ്രാഫ്റ്റഡ് ചെമ്പകത്തിൻ്റെ രണ്ട് വെറൈറ്റീസ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ രണ്ട് വെറൈറ്റീസിനും കൂടി നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ ഷോർട്ടിൽ ഈ ഒരു പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സെയിലായി പോകുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചെമ്പകത്തിൻ്റെ ചെടികൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ.